മുഖ്യമന്ത്രി പിണറായി വിജയൻ സെക്രട്ടേറിയറ്റിലേക്ക് അല്പസമയം മുൻപായി എത്തിയതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനിർണായകമായ ചില മീറ്റിംഗുകൾ ഇന്ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. അതിന് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി അടക്കമുള്ളവരെല്ലാം നേരത്തെ ക്ലിഫ് ഹൗസിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത് സ്വാഭാവികമാണെന്ന് വിശദീകരിക്കുന്നുണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ. പക്ഷേ അദ്ദേഹം പിന്നീട് സെക്രട്ടേറിയറ്റിലേക്ക് എത്തുകയും ചെയ്തു. അതിനിർണായകമായ ഒരു തീരുമാനം MR Ajith കുമാറിനെതിരായ നടപടി കൈക്കൊള്ളുന്നു. അതിന്റെ ഉത്തരവ് അല്പസമയത്തിനകം പുറത്തിറങ്ങും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുകയാണ്. അനന്തിപ്പോ നാളെ വീണ്ടും സഭ ചേരുകയാണ്. ഇത്തരമൊരു നടപടിയുമായി പോവുക അല്ലെങ്കിൽ നടപടി എടുത്ത ശേഷം സഭയെ അഭിമുഖീകരിക്കുക എന്നുള്ളതൊക്കെ സർക്കാരിന് വലിയ ആശ്വാസം നൽകുന്ന കാര്യമാണ്. ഇന്ന് തന്നെ ഉത്തരവ് പുറത്തിറങ്ങും എന്ന് പറയാൻ കഴിയുമോ?
മാധു, അത്തരം സൂചനകളാണ് സെക്രട്ടേറിയറ്റിൽ നിന്ന് പുറത്തു വരുന്നത്. നടപടി ഏതാണ്ട് സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി ഉത്തരവ് ഇറങ്ങേണ്ട കാലതാമസം മാത്രമേ ഉള്ളൂ. ആ ഉത്തരവ് അല്പസമയത്തിനകം ആഭ്യന്തര വകുപ്പിൽ നിന്ന് ഇറങ്ങും എന്നുള്ള സൂചനകളാണ് സെക്രട്ടേറിയറ്റിൽ നിന്ന് ലഭിക്കുന്നത്. ഇന്ന് ക്ലിഫ് ഹൗസിൽ രാവിലെ മുഖ്യമന്ത്രിയുടെ സ്റ്റാഫ് അംഗങ്ങൾ ക്ലിഫ് ഹൗസിൽ നേരിട്ടെത്തി മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. അവിടേക്ക് DGP നേരിട്ട് വരും, മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കും എന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പക്ഷേ DGP വന്നില്ല. അതൊരു അനൗദ്യോഗിക യോഗമായിരുന്നു, അല്ലെങ്കിൽ പതിവ് യോഗമായിരുന്നു എന്ന വിശദീകരണം പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ വൈകിട്ടാണ് മറ്റ് ചടുലമായ നീക്കങ്ങൾ ആരംഭിച്ചത്. സെക്രട്ടേറിയറ്റിൽ 7 മണിയോടെ മുഖ്യമന്ത്രി വരുന്നു. ഏതാണ്ട് 20 മിനിറ്റോളം അദ്ദേഹം ഓഫീസിൽ ചിലവഴിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ പ്രമുഖരെല്ലാം തന്നെ സെക്രട്ടേറിയറ്റിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ഉണ്ടാവുകയും ചെയ്തു. അതിനുശേഷമാണ് മുഖ്യമന്ത്രി മടങ്ങിയത്. ഇതോടുകൂടിയാണ് വീണ്ടും ADGP MR Ajith കുമാറിനെതിരെയുള്ള നടപടി തീരുമാനമാണ് മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിൽ നേരിട്ടെത്തി എടുത്ത ശേഷം മടങ്ങിയത് എന്നുള്ള വിവരങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. അല്പസമയത്തിനകം തന്നെ ഉത്തരവ് പുറത്തിറങ്ങുകയും ചെയ്യും. ഏതായാലും കഴിഞ്ഞ ഒരു മാസമായി സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന സംസ്ഥാന പോലീസിലെ ഏറ്റവും ഉന്നതൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ADGP MR Ajith Kumar ക്രമസമാധാന ചുമതലയിൽ തുടരുന്ന ADGP ആ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം പുറത്തിറങ്ങുമോ?
അനന്തൻ, സകല മേഖലകളിൽ നിന്നുമുള്ള മുറവിളി അല്ലെ? അത് ഭരണപക്ഷത്ത് നിന്നാകട്ടെ, ഭരണപക്ഷത്തിന്റെ MLA തിരികൊളുത്തിവിട്ട വലിയ വിവാദമാണ്. അതിൽ മറ്റു സഖ്യകക്ഷികളുടെ നിലപാട്, പ്രതിപക്ഷം ഉയർത്തിയ വിമർശനം, പ്രതിഷേധം, ഇതൊക്കെ മാധ്യമങ്ങളിൽ നിരന്തരമായി വരുന്ന വാർത്തകളും വെളിപ്പെടുത്തലുകളും, ഇങ്ങനെ അതിജീവിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ സമ്മർദ്ദം വലിയ തോതിൽ സർക്കാരിന് മുന്നിലുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഏറ്റവും അവസാനം ചിരികൊണ്ട് പോലും പ്രതിരോധിക്കാൻ ശ്രമിച്ചു മുഖ്യമന്ത്രി എന്നുള്ളതാണ്. അതിനുശേഷം അനിവാര്യമായ നടപടിയിലേക്ക് നീങ്ങുകയാണോ സർക്കാർ?
തീർച്ചയായിട്ടും PV Anwar MLA ഉന്നയിച്ച വെളിപ്പെടുത്തലുകൾ, ആരോപണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് ആദ്യം സർക്കാർ പതറിയെങ്കിലും പിന്നീട് അതിനെയൊക്കെ ഓവർകം ചെയ്യുന്ന ഒരു നിലപാട് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായി. PV Anwar MLA ADGPക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ കോട്ടയത്ത് പോലീസ് അസോസിയേഷന്റെ സമ്മേളന വേദിയിൽ വെച്ചാണ് DGP തല അന്വേഷണം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. അതിനുശേഷം ADGPയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റും എന്നുള്ള ഊഹാപോഹങ്ങളും അത്തരം വിലയിരുത്തലുകളുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ മുഖ്യമന്ത്രി ADGPയെ സംരക്ഷിക്കുന്ന നിലപാടാണ് എടുത്തത്, അല്ലെങ്കിൽ അത്തരമൊരു പ്രതീതിയാണ് ഉണ്ടാക്കിയത്. കൂടുതൽ കൂടുതൽ അന്വേഷണങ്ങൾ ADGPക്കെതിരെ പ്രഖ്യാപിക്കുന്നു. DGP തല അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വരട്ടെ, അത് ഒരു മാസത്തെ കാലാവധിയാണ്, അതിന് കാലപരിധിയാണ് അതിന് നിശ്ചയിച്ചിരുന്നത്. ആ റിപ്പോർട്ട് വന്നാൽ ഉടൻ നടപടിയെടുക്കാം എന്നുള്ള നിലപാടിലാണ് മുഖ്യമന്ത്രിയും എത്തിച്ചേർന്നത്. CPI ഇടതുമുന്നണിയിൽ വലിയ നിലപാട്, ശക്തമായ നിലപാടെടുത്തു. ADGPയെ മാറ്റണം എന്നുള്ള നിലപാടെടുത്തു. അതിന് അവർ ഉന്നയിച്ച രാഷ്ട്രീയമായ പ്രശ്നം RSS നേതാക്കളെ ADGP നേരിട്ട് പോയി സന്ദർശിച്ചു, അതും രഹസ്യ കൂടിക്കാഴ്ച നടത്തി എന്നുള്ളതാണ്. അത് ഇടതുമുന്നണി സർക്കാരിൻ്റെ രാഷ്ട്രീയ നിലപാടിന് വിരുദ്ധമാണ്. അത് LDFന്റെ രാഷ്ട്രീയത്തിന്, പിണറായി സർക്കാരിൻ്റെ രാഷ്ട്രീയത്തിന് ഒക്കെ മങ്ങലേൽപ്പിച്ചു എന്നുള്ള വിലയിരുത്തലാണ് CPIയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഏറ്റവും ഒടുവിലും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആ നിലപാടിൽ അടിയുറച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ റിപ്പോർട്ട് ലഭിച്ചിട്ടും ഉടനടി ഒരു നടപടി ഉണ്ടായില്ല. അതിൽ വീണ്ടും വീണ്ടും സസ്പെൻസുകൾ, ആകാംക്ഷകളൊക്കെ നിറയുകയാണ്. ദാ ഇപ്പോഴും ഈ മണിക്കൂറിലും ഉത്തരവ് എപ്പോഴിറങ്ങും എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. അല്പസമയത്തിനകം ഉത്തരവിറങ്ങും എന്നുള്ള സൂചന മാത്രമാണ് പുറത്തു വരുന്നത്. ഏതായാലും അവസാനത്തെ ഈ ഒരു രാഷ്ട്രീയ നാടകത്തിൻ്റെ ഒരു ക്ലൈമാക്സിൽ എത്തി നിൽക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം മുഖ്യമന്ത്രി ഇന്ന് ഞായറാഴ്ച തൻ്റെ ഓഫീസിൽ എത്തുക ഒരു സ്വാഭാവിക നടപടിയായി ഇനി മുഖ്യമന്ത്രിയുടെ ഓഫീസിന് വിശേഷിപ്പിക്കാൻ കഴിയില്ല. കാര്യമായ ഒരു നടപടി അല്ലെങ്കിൽ ഗൗരവമായ ഒരു സംഗതി ഉണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് ഞായറാഴ്ച വൈകിട്ട് വരേണ്ടതുള്ളൂ, അതും 7 മണിക്ക്. അപ്പോൾ ADGPക്കെതിരെയുള്ള ഒരു നടപടി തീരുമാനത്തിൻ്റെ ഭാഗമായി തന്നെ മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിലേക്ക് എത്തി എന്ന് വേണം മനസ്സിലാക്കാൻ. മധു.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിശദമായ വിവരങ്ങൾ നൽകുന്നത്.